السلام عليكم. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضوان الله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. صدق الله مولانا العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ബഹുമാനികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ മുബാറക്കായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് വലിയ അവസരം ലഭിച്ചു. അതിനാദ്യമായി അള്ളാഹുവിന് സ്തുതി പറയാം. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒത്തൊരുമിച്ച് കൂടലും നമ്മുടെ പിരിയലും അള്ളാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വലിൻ്റെ പൊന്നമ്പിളി മാനത്ത് കാണുകയും അതനുസരിച്ച് നമ്മുടെ പണ്ഡിതന്മാർ റബീഉൽ അവ്വൽ നാളെ ഒന്നായി പ്രഖ്യാപിക്കുകയും ചെയ്ത വിവരം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അറിയിക്കുകയാണ്. അഥവാ ഇന്നത്തെ രാവ് പുണ്യവസന്തം, പ്രഥമ വസന്തം എന്ന അർത്ഥമുള്ള റബീഉൽ അവ്വലിൻ്റെ ഒന്നാമത്തെ രാവിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും വലിയ മഹത്വമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് എല്ലായ്പ്പോഴും പറയണം. പ്രത്യേകം പറയാൻ ഏറ്റവും വിലപ്പെട്ട യോജിച്ച രാവ് കൂടിയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ അല്പം ചില കാര്യങ്ങൾ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി. ഇൻഷാ അല്ലാഹ് സാധാരണ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ദുആ ചെയ്ത് നമ്മൾ പിരിയും. അള്ളാഹു എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരുമാറാട്ടെ. അതേപോലെ ഇന്ന് മഹാനായ ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ഉറൂസിന്റെ സമാപനവുമാണ് ഇന്ന്. മഹാനായ കുണ്ടൂർ ഉസ്താദിന്റെ ജീവിതം നമുക്കറിയാം. ഏത് വരികളിലും ഭാഷകളിലും പ്രസംഗങ്ങളിലും അവിടത്തെ ചിട്ടകളിലും ഇടപെടലുകളിലും ഇടപാടുകളിലും എല്ലാത്തിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഖസീദത്തുൽ ബുർദ പോലെയുള്ള മദ്ഹിന്റെ കാവ്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ വലിയ കാരണക്കാരായവരാണ് മഹാനായ കുണ്ടൂർ ഉസ്താദ് അവറുകൾ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവരുടെ വഫാത്ത് സഫർ 28-നാണ്, അഥവാ റബീഉൽ അവ്വലിന്റെ 2 ദിവസം ഒരു ദിവസം മുമ്പ്. അഥവാ മഹാനായ കുണ്ടൂർ ഉസ്താദിന്റെ ഉറൂസ് കഴിയലോടുകൂടെ റബീഉൽ അവ്വലിന്റെ പരിപാടി തുടങ്ങുകയാണെന്ന് ചുരുക്കം. അത് വലിയൊരു യോജിപ്പാണ്. അള്ളാഹു തആല കൊടുത്തൊരു യോജിപ്പായിട്ട് നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയും. കാരണം മഹാനവറുകളുടെ ജീവിതത്തിൽ മുഴുവനും മുത്തുനബിയായിരുന്നു. അവിടുന്ന് റൗദയിൽ ചെല്ലുമ്പോ, ആ റൗദയിൽ ചെല്ലുമ്പോ അതിന്റെ കുബ്ബയുടെ ആ കുബ്ബ ഇങ്ങനെ കാണുമ്പോ കൂടെയുള്ള ആളുകളോട് പറയണം, നമ്മളൊന്ന് ആദ്യമൊന്നും പാടി കഴിഞ്ഞു ഞാൻ കേൾക്കണം മുത്തുനബിയെ. അവ കൂടെയുള്ളവരെ ചൊല്ലിക്കൊടുക്കുകയാണ്. ആദി അമൈതേ നൂറുല്ലാഹ് അഹ്മദ് നബി സ്വല്ലല്ലാഹ് ആദരവായ റസൂലുള്ളാഹ് അഷ്റഫുൽ ഖൽഖ് നബിയുല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദിൻ സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ബദ്റിലും ഏറിയ ശോഭ നബി ബീവി ആമിന തന്റെ സ്വബി വലതുൽ അമീനായി വന്ന നബി ആമന്നാ ബിറസൂലില്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദിൻ സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് കൊണ്ടൂർ ഉസ്താദ് ഇങ്ങനെ ചെവി ചൊല്ലിക്കൊടുക്കുമ്പോ പിന്നെ ഒരൊറ്റ കരച്ചിലാണ്. ആരെ കൂടെയുള്ളവരെ അങ്ങ് നോക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയത്തിലേക്ക് അങ്ങോട്ട് കയറിയാൽ പിന്നെ അവിടെ നിന്ന് ഒരൊറ്റ കരച്ചിലാണ്. അതായത് അവിടുത്തെ ജീവിതം. മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി തങ്ങൾ അവിടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനവറുകൾ റൗദയിൽ ചെന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള വാതിൽ തുറന്നു തരാൻ സമ്മതം ആവശ്യപ്പെട്ടപ്പോ അതിന് ഞങ്ങൾക്ക് അനുമതിയില്ല എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥർ കൈമലർത്തി. മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി തങ്ങൾ ആ റൗദയെ കണ്ടുകൊണ്ട് രചിച്ചു ചൊല്ലിയ ബൈത്താണ് സല്ലല്ലാഹു അലാ അബ്ദില്ലാഹി ദി ഖുലുഖിൻ ബിനസ്റില്ലാഹി കാന അളീമാ ഫളൻ ഗലീളൽ ഖൽബി ലം ഫളൻ ഗലീളൻ ലം യകുൻ ബൽ ലയ്യിനാ ബർറ റഊഫൽ മുഅ്മിനീന റഹീമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. പ്രശസ്തമായ സ്വല്ലല്ലാഹു അലൈഹി. അങ്ങനെ ഓരോ നാല് വരി കഴിയുമ്പോൾ ജനങ്ങൾ ഇങ്ങനെ ഏറ്റു ചൊല്ലുകയാണ് സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അവിടെ ഏതെല്ലാം രാജ്യങ്ങളിലെ ജനങ്ങളുണ്ട്, അതൊന്നും മഹാനവർകൾക്കൊരു വിഷയമല്ല. അജഫ ദംഉൻ സാല മിൻ ഐനൈനി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ കൗനൈനി ഹയ്യം വമൈതം ഫിത്തുറാബി റമീമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അങ്ങനെ മഹാനായ ഉമർ ഖാദി തങ്ങൾ ചൊല്ലി ചൊല്ലി യാ അക്രമൽ കുറമാ അലാ അഅതാബികും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബികും യർജുൽ അത്വാ അലൽ ബുകാഇ ബിബാബികും والدمع من عيني سال سجيما صلوا عليه وسلموا تسليما.
ഓ ഹബീബായ നബിയേ, ഈ പാവപ്പെട്ട ഈ സാധുവായ ഫഖീറായ വെളിയൻകൂട്ടുകാരനായ ഉമർ ഇതാ അങ്ങയുടെ റൗളയുടെ ചാരത്ത് വന്നു നിൽക്കുന്നു നബിയേ, കരഞ്ഞുകൊണ്ട് സങ്കടത്തോടുകൂടെ നിൽക്കുന്നു നബിയേ, അങ്ങയിൽ നിന്ന് കാവൽ പ്രതീക്ഷിച്ചുകൊണ്ട് വന്നതാണ് എന്നർത്ഥമുള്ള വരി ചൊല്ലിയപ്പോ ചരിത്രം പറയുന്നു, ആ പൂട്ടിയ വാതിലുകൾ തുറക്കപ്പെട്ടു പോയി. മഹാനവറുകൾക്ക് അല്ലാഹു തആല കറാമത്ത് മുഖേന മുത്തുനബിയോടുള്ള ഇഷ്ഖ് കാരണം കൊണ്ട് ആ റൗളയുടെ അകത്തേക്ക് പ്രവേശിക്കാൻ ആ പൂട്ടുകൾ തുറക്കപ്പെട്ടു പോയി. ഉദ്യോഗസ്ഥന്മാരെ അത്ഭുതപ്പെട്ടു പോയി. ഇത് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കിട്ടിയ മാതൃകയാണ്. മഹാനവറുകൾ വഫാത്താകാൻ കിടക്കുന്ന രോഗത്തിലായി നിൽക്കുമ്പോ അവിടുന്ന് കൂടിയ സ്വഹാബത്തിനോട് പറഞ്ഞു, ഇതാ മിത്തു, ഞാൻ മരണപ്പെട്ടു പോയാൽ അങ്ങനെ നിങ്ങൾ എന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കൊണ്ടുപോകണം. ഫഹ്മിലൂനി ഇലൽ ബൈത്തില്ലദീ ഫീഹി ഖബറുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ മുത്തുനബി കിടക്കുന്ന റൗളയുടെ ചാരത്തേക്ക് നിങ്ങൾ എന്റെ ശരീരം കൊണ്ടുപോയി വെക്കണം. എന്നിട്ട് നിങ്ങൾ നബിതങ്ങളോട് ചോദിക്കണം. ആരോട് ചോദിക്കണം? വഫാത്തായ നബിതങ്ങളോട് നിങ്ങൾ ഇസ്തിഗാസ ചെയ്യണം, നിങ്ങൾ സഹായം തേടണം. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, ഹാദാ അബൂബക്കർ യസ്തഅ്ദിനു എന്ന് നിങ്ങൾ സമ്മതം ചോദിക്കണം. അങ്ങനെ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി പോയി. ഞാൻ ചോദിക്കട്ടെ, ആ മരണപ്പെട്ടു പോയ വഫാത്തായ അമ്പിയാക്കളോട് സഹായം ചോദിക്കുന്നത് ശിർക്കും കുഫറുമാണെന്ന് പറഞ്ഞ് നമ്മൾ ഓതുന്ന മങ്കൂസ് മൗലിദും ശറഫൽ അനാമ അതെല്ലാം പാടില്ല എന്ന് പറയുന്നവരില്ലേ? എന്നാൽ ഇതാദ്യം പഠിപ്പിച്ചത് സിദ്ദീഖ് തങ്ങളാണ്. മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളല്ലേ വഫാത്തായ മുത്തുനബിയോട് നിങ്ങൾ സഹായം ചോദിക്കണമെന്ന് പഠിപ്പിച്ചത്? എന്നാ പിന്നെ അവരത് അവസാന കാലത്ത് ചിലപ്പോ ഈ പിച്ചുമ്പയും പറയല്ലോ, ആയി പെടുത്തിയതാണെന്ന് പെടുത്തിയാൽ എന്നാ പിച്ചുമ്പയും പറയാത്ത സ്വഹാബത്തോടില്ലേ, അവരത് സമ്മതിക്കും. അത് ശിർക്കാണെങ്കിൽ സിദ്ദീഖ് അവസാന കാലത്ത് ഇസ്ലാമിന് പുറത്തോടെ വർത്താനം പറയുന്നതല്ലേ പറയണ്ടി. അങ്ങനെയല്ല സ്വഹാബത്ത് ചെയ്തത്. സ്വഹാബത്തിനറിയാം മഹാന്മാരായ അമ്പിയാക്കൾ ഔലിയാക്കളോട് സഹായം ചോദിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആശയമാണ്. അങ്ങനെ സ്വഹാബത്ത് സിദ്ദീഖ് തങ്ങളുടെ ജനാസ നബി തങ്ങളുടെ റൗദയുടെ ചാരത്ത് വാതിലിന്റെ മുന്നിൽ കൊണ്ടുവന്നു വെച്ചു. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, ഹാദാ അബൂബക്കറിൻ യസ്തഅ്ദിനു. നബിയെ, നിങ്ങളോട് ഇവിടെ ഒന്ന് കിടക്കാൻ അബൂബക്കർ സമ്മതം ചോദിക്കുന്നു നബിയേ. അല്പം കഴിഞ്ഞ് അവിടെ നിന്ന് മുത്തുനബിയുടെ മറുപടി വന്നു, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ് ഫഇന്നൽ ഹബീബ ഇലൽ ഹബീബി മുഷ്താഖ്. ചരിത്രത്തിൽ കാണാം, 1100 കൊല്ലം മുമ്പ് രചിച്ച കിതാബു ശരീഅ എന്ന മഹാനായ അബൂബക്കർ ആജുരി തങ്ങളുടെ കിതാബ്, ആ കിതാബിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നത് കാണാം. സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ കറാമത്തായി ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാഹ് വിശ്വവിഖ്യാതമായ തന്റെ തഫ്സീറുൽ കബീറിലും ഈ സംഭവം എടുത്തുദ്ധരിക്കുന്നുണ്ട്. മഹാനായ സിദ്ദീഖ് തങ്ങളുടെ കറാമത്തായി ആ വാതിലങ്ങ് ഓട്ടോമാറ്റിക്കായി തുറക്കപ്പെട്ടു പോയി. അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, എന്റെ കൂട്ടുകാരൻ അബൂബക്കറിനെ കാണാൻ ഞാൻ എത്ര കാലമായി കൊതിക്കുന്നു, അതുകൊണ്ട് എന്റെ ചാരത്തേക്ക് പ്രവേശിപ്പിച്ചോളൂ. മഹാനവറുകൾ മറവ് ചെയ്തു. ഇന്ന് മദീനയിൽ ചെന്നാൽ ഒന്നാമത്തെ സലാം ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ടാമത്തെ സലാം എവിടേക്കാണ്? മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വന്നില്ലേ? അത്രയും വലിയ ബഹുമാനം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കിട്ടിയത് എന്തുകൊണ്ടാണ്? മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതായിരുന്നു കുണ്ടൂർ ഉസ്താദ് നമുക്ക് കാണിച്ചു തന്ന മാതൃക അല്ലേ? ഈ അടുത്ത കാലത്തല്ലേ കഴിഞ്ഞു പോയത്, 20-ാമത്തെ ഉറൂസാണല്ലോ നടക്കുന്നത്. ആ ഉസ്താദ് അവറുകൾ ഇത്രയും വലിയ മഹത്വത്തിൽ എത്തിയത് എന്തുകൊണ്ടാണ്? ഹബീബായ തങ്ങളോടുള്ള അടങ്ങാത്ത ഇഷ്ഖാണ്. നിങ്ങൾ നോക്കൂ, അവിടുത്തെ ഓരോ വരികളിലും ആ വരികളിൽ മുഴുവനും മദീനയാണ്. നൂറുൽ ഹുദാ അലൈക അസ്സലാത്തു മഅസ്സലാമി ഖുദ് ബിഐദീനാ ഫകുന്നാ ഫിൽ ഉമൂരി ഹായിരീനാ. അല്ലാഹു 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 ഇർഹം.